Good morning everybody. ഇനി പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പാലക്കാട് പോകേണ്ട യാത്ര മാറ്റിവെച്ച് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. കറക്റ്റ് ഒരു പ്ലാനിംഗ് ഒന്നുമില്ല, എവിടെയും എത്താം, എന്തും സംഭവിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലേക്കാണ് ഇന്നത്തെ ഒരു യാത്ര. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ഏകദേശം ഏഴര മണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മാടായി പാറയുടെ അടുത്ത് വന്നിട്ട് പ്ലാൻ ചെയ്യാണ് എങ്ങോട്ടേക്ക് പോകണം എന്നുള്ളത്.
ആ ഇങ്ങനെ എടുത്താ സജ്ജേട്ടാ, ഈടുന്ന് ഇങ്ങനെ എടുത്താ മതി. നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ എനക്കിപ്പോ തീരെ വെയിറ്റില്ല.
പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ബൈക്ക് നിർത്തിയിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നേരെ നമ്മളെ പോയിന്റിലേക്ക്.
അത് ഒഴിവാക്കി.
പുതിയ എടുത്ത് ഇതെടുത്തതാ ഇപ്പുറം.
അതിന്റെ ഇരിക്ക്. കാണണ്ട.
പാട്ട് പഠിക്കണമെന്ന ആഗ്രഹവുമായി ശ്ശേ, മാറിപ്പോയി കേട്ടാ ഈ ഒരു ഫ്ലോയില്.
ആ,
അപ്പൊ എന്തായാലും പിന്നെ നമ്മൾ എത്തിപ്പെട്ടത് ഒരു എത്തിപ്പെട്ട സ്ഥലം നിങ്ങൾ കണ്ടോ? പറയുന്നില്ല. എന്തൊക്കെയാ ഇവിടെ ഉള്ളേ കേട്ടോ? ഇവിടെ എന്തൊക്കെയാ ഉള്ളേ? എന്തൊക്കെയാ കൃഷി?
ഈട ഏ, കൃഷി തെ- കവുങ്ങ്, തെങ്ങ്, ജാതിക്ക, പേരക്കയുണ്ട്.
എന്തൊ ആ കവുങ്ങ്, ആ ആ
പേരൊക്കെയുണ്ട്.
ഇതല്ലേ പോരെ.
അതെ,
ഇതൊക്കെ നോക്കി നടത്തുന്ന അല്ലേ?
ആ ആ അതെ അതെ.
ആ ആ അത് അടിപൊളി പാട്ടുണ്ട് കേട്ടോ.
ആ.
നേരത്തെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയ പാട്ടുണ്ട്.
ഏ.
ഞാൻ പാട്ട് പാടും കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
അതെയാ, അതെന്നാ
ആ.
ഓ,
പാട്ട് പഠിച്ചല്ലേ?
പാടിക്കണല്ലോ എന്തായാലും.
പാട്ട് പാടും, പാട്ട് പാടും. പിന്നെ
നാടൻ പാട്ടെല്ലാം നല്ല ഉഷാറായിട്ട് പാടും.
അതെല്ലേ?
ആ അല്ല പിന്നെ ആ
ഉം.
അടിപൊളി.
നമ്മൾ കണ്ണേട്ടൻ നല്ല പണി ആ, പണിൻ്റെ ഒരു തിരക്കിലാണ്.
നിങ്ങളെ
അപ്പൊ പാട്ട് പാടുമെന്ന് അറിയില്ല. ഒരു നാടൻ പാട്ട് പാടാൻ വേണ്ടി ആ, തയ്യാറല്ലേ കണ്ണേട്ടാ? ഒരു നാടൻ പാട്ട്. ആ ഓക്കെ. ആ അപ്പൊ പാടിക്കോ. ആ.
അടിപൊളി.
അത് പിന്നെ പാടും, പിന്നെ പാടാം.
അതെയാ.
എന്താ ചെയ്യുക?
അന്നെ പോലെ കറുത്ത അളവിൽ കുടിക്കാൻ പറ്റണം, കൂടുതലുള്ള കുറവില്ല.
ഇത് നമ്മുടെ ഏട്ടൻ്റെ അമ്മയാണ്,
കണ്ണാട്ടന്റെ
ആ അതെ.
കണ്ണേട്ടൻ്റെ അമ്മയാണ്. കണ്ണേട്ടൻ്റെ പാട്ട് പാടുവാ, ഒരു പാട്ട് ജസ്റ്റ് ജസ്റ്റ് രണ്ടു വരി മതി,
പാട്ട്
രണ്ടുപേര് ബാക്കി നമുക്ക് വയ്യ
എന്ത്
രണ്ടു വരി.
ഉഷാറാക്കാം.
എന്ത് പാട്ട് പാടാനല്ലേ?
അയ്യോ ഉഷാറാക്കാം.
പഴയ പാട്ട് പാടാം.
ആ പഴയ പാട്ട്.
പഴയ പാട്ട്.
ഇടവന്നൂർ മഠത്തിലെ ഇടക്കുഴിയിലെ മാറിൽ കളവക്കൊട്ടണിഞ്ഞും കൊണ്ടുറക്കവാണോ.
ഇതാണ് ഡബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ അല്ലേ?
ആ, ഇതച്ചി. അത് ആദ്യം ആദ്യം അത് ആദ്യം രണ്ടതിൽ അതിലിട്ട് കനം കുറച്ച് കഴിഞ്ഞിട്ട് അച്ചിലിടുക.
ഇതൊരു അത് അച്ച് ഇത് ആ അച്ഛൻ അല്ലേ? ആ ആ ആ ഇതൊക്കെ നിങ്ങളാ ചെയ്യുവോ?
അല്ല, അത് വേറെ ആളുണ്ട് പിന്നെ.
ഒരേ ആ ആ
വിരഹത്തിൻ തേനുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടത്തിൻ വിശറിയുണ്ടോ. ഞാൻ ഫ്ലാറ്റ് ഇതെല്ലാം നമ്മളങ്ങനെ പ്രതീക്ഷിച്ചത്. റൂം സെറ്റ് പോയടാ.
അയ്യോ
പോയിട്ട് നോക്കുകൊണ്ട് കേറുന്നിടത്ത് തന്നെ കൊറേ പല കഷ്ണം ഇങ്ങനെ ഇട്ടിന്.
ഓക്കെ, നമ്മുടെ വൈശാഖ് നല്ല ഉറക്കാണ്. ഒരു നാസ്താനം കഴിച്ച് ഇങ്ങനെ ചെറിയൊരു ഉറക്കം. രാത്രി ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം വരുന്ന കാര്യമൊക്കെ ഓർത്ത് ചങ്ങായിക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ധൈര്യമുണ്ട്.
ഡ്രൈവിങ് ചെയ്യണ്ടേ?
അപ്പൊ ഇങ്ങനെ ഒരു ഉറക്കം ഉറങ്ങിയാണ്. ചിലപ്പോ ഞാനും കിടന്ന് ഉറങ്ങും, പറയാൻ കഴിയില്ല. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഏകദേശം ഉച്ച സമയം നമ്മൾ കുറേ സമയം വൈശാഖ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. ഞാനിതാ ഇപ്പം നട്ട ഉച്ചക്ക് ചായ കുടിക്കുകയാണ്. സജിയേട്ടൻ കിട്ടിയ പോലെ ചായ ഒക്കെ കാച്ചെത്താ ഒപ്പരെ കൊണ്ടുള്ള ഗുണങ്ങൾ അങ്ങനെ. അപ്പോ ചായ നല്ല അടിപൊളി ചായ, അതിന്റെ പിന്നെ എന്താണ് കായ് വറുത്തത്, പിന്നെ വൈശാഖിന് മഞ്ച്, പിന്നെ അതെ
മഞ്ച് മഞ്ച് പ്രത്യേകം പറഞ്ഞ പഠിച്ചാ ഇത് കുഞ്ഞു മനസ്സാണ്, അതാണ് നിഷ്കുവാ നിഷ്കളങ്കൻ.
അല്ല സജിയേട്ടന് മറ്റേ തന്നെ നാരങ്ങ മിഠായി.
അതിലും ചെറുത്.
വൈശാഖ് ഫുള്ള് പഠിക്കുന്നുണ്ട്, ഫുള്ള് വൃത്തിയാക്കുന്നുണ്ട്.
തീർത്ത് ഇവർ തീർത്ത് കഴിഞ്ഞാൽ എന്നോട് വീടെടുക്കാൻ വേണ്ടി പറഞ്ഞതാ. പഠിച്ചതാ സെറ്റായി.
ഇതാണ് നമ്മൾ നേരത്തെ വന്ന വീടിന്റെ താഴെയുള്ള ഒരു കുളം. ആ കുളത്തിൽ ഒരിക്കലും വൈശാഖ് തുള്ളില്ല, കാരണം എനിക്ക് പേടിയാണ്.
ഓനെന്താ അറിയില്ല.
അതാണ്.
നീന്താൻ അറിയില്ല. അയ്യോ
അയ്യോ പാവം ഞാൻ, എനിക്കറിയില്ല.
അത് കുത്തോ നോക്കിയാ. ഒരു കുളത്തിൽ നിന്നും മറ്റൊരു കുളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഫുൾ കൃഷിയിലാണ്, കൃഷിയിലോ സോറി. അപ്പോ എന്തൊക്കെ കൃഷിയാന്ന് വെച്ചാൽ അടക്ക, വെറ്റില, വെറ്റില പോയില്ല, ആ പിന്നെന്തൊക്കെ അതാണ് കുരുമുളക്,
പിന്നെ കുരുമുളക്, ഏലം, കാപ്പി, ചായ.
ഏലക്ക, എല്ലാ സംഭവം പുതിയ കാപ്പി,
ചായ ഇല്ലല്ലോ.
അങ്ങനെ എല്ലാ സാ- ഇതാണ് ഏ, നമ്മുടെ മൂന്നാമത്, നമ്മൾ രണ്ടാമത്തെ കുളം കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു അരുവി പോലെയുള്ള ഒരു സ്ഥലം അല്ലേ? എന്റെ അടുത്ത് നിൽക്കുന്ന ആളാണ് ഈ ഈ പറയുന്ന ഈ ഈ എസ്റ്റേറ്റിന്റെ ഉടമ. അതേപോലെ തന്നെ എന്താ പറയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തണമെങ്കിൽ അതിനോട് സ്നേഹം വേണം.
തൻഷാൽ അവർ തിരുത്തുണ്ട്, ഇത് ഉടമയൊന്നല്ല, ഇത് നമ്മളെ കൂട്ടത്തിലെ നമ്മളെ സ്വന്തം ആത്മാവ്, ആത്മസുഹൃത്ത്.
പ്രകൃതിയോട് പ്ര- ആ, അതെ അതെ അതെ, അതുപോലെ അതുപോലെ അതല്ലാണ്ട് ഇ-
അതാണ് നമ്മുടെ വിജയം.
ആ.
അതെ അതെ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്യണമെങ്കിൽ ആ പ്രകൃതിയെ സ്നേഹിക്കാനും അതേപോലെ അത് നോക്കി നടത്താനുള്ള ഒരു മനസ്സുള്ള ആൾക്ക് മാത്രമേ ഇങ്ങനെ ഇതിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലേ?
എന്ന് വെച്ചാൽ ഇവര് വെള്ളം എവിടെയാണ് അതിന്റെ അതേപോലെ തുരങ്ക പോലെ.
എന്ത് കിണർ നേരം?
അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ.
ഇതെല്ലാം കട്ട് ഓഫ്.
ഗൈസ് കേറി കേറി പോകുന്നുണ്ട്, ശ്യാമണ്ണം വഴികാട്ടുന്നുണ്ട്. നല്ല കയറ്റാണിത്.
ആ, നിന്റെ ബാക്കിൽ ഞാൻ വരും.
ഇത് നമ്മൾ പണ്ട് ഓണത്തിന് ഇത് മുറിച്ചിടുക കളറാക്കിയിട്ട്.
ഇത് വർക്കും ചെയ്യും കേട്ടോ. ആ ചെയ്യാ.
നമ്മളെല്ലാം കഴിഞ്ഞ് ഏകദേശം പോകാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച്.
അതെ, അടിപൊളി ഒരു പാട്ട് പാടുക.
ആ, ഒരു അടിപൊളി പ-
ഈറനാമെണ്ണിലാവിൽ പൂമ്പുഴവയറിഞ്ഞേ ഈ നദിയിൽ പുള.
ഏയ്.